Manalil M G L P സ്കൂളിൽ നല്ല പാഠം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എന്റെ കട ആരംഭിച്ചു.
Radhas, Chowk road, Punalur.
Anchal block panchayat president Omana Murali ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമുക്ക് പൈസ സമ്പാദിക്കാനുള്ള ഒരു പ്രവൃത്തി നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെയും നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്മുടെ എല്ലാവരുടെയും ഒക്കെ സഹായത്തോടെ നമുക്ക് നേടാൻ കഴിഞ്ഞു അല്ലേ? അത് മാത്രമാണോ? നമ്മുടെ ചൂലുണ്ടാക്കി, അതായത് ഓലയിൽ നിന്ന് നമുക്ക് എന്തുണ്ടാ, തെങ്ങിൻ്റെ അല്ലെങ്കിൽ എണ്ണപ്പനയുടെ മടലിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് പഠിച്ചു അല്ലേ? ഓലയിൽ നിന്ന് നമ്മൾ ചൂലുണ്ടാക്കാൻ പഠിച്ചു. ആ ചൂലിൻ്റെ ചൂലുണ്ടാക്കിയിട്ട് അതിൻ്റെ ഇല പിന്നെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ ഉപയോഗിക്കാമെന്ന് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മടലൊക്കെ നമുക്ക് ആഹാരം പാകം ചെയ്യുന്നതിന് ഉപയോഗിക്കാൻ പറ്റി അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ചൂല് വിറ്റ് കിട്ടിയ പൈസ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് നമുക്ക് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് ആർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു? നമുക്കെല്ലാവർക്കും അല്ലേ? നമ്മുടെ സഹ കൂട്ടുകാർക്ക്. ഇപ്പം എനിക്കിപ്പം ഇറേസറുണ്ട്, അല്ലെങ്കിൽ എനിക്കിപ്പം പെൻസിലുണ്ട്. എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക്, നമ്മുടെ കൂട്ടുകാരിക്ക് ആ സാധനം ഇല്ല, പെൻസിലില്ല. അതിന് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു പെൻസിൽ വാങ്ങിച്ച് നമുക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞു അല്ലേ? അല്ലേ? അന്നേരം നമ്മൾ സ്വയം തൊഴിൽ ചെയ്യാൻ പഠിച്ചു, പൈസ സമ്പാദിക്കാൻ പഠിച്ചു, വേറൊരാളെ സഹായിക്കാനുള്ള മനസ്സ് വരുത്താൻ പഠിച്ചു. കൊച്ചു കൊച്ചുങ്ങളാണ് ഞങ്ങൾ. ഈ പഠനം അല്ലെങ്കിൽ ഈ ഈ രീതി നമ്മൾ വളർന്നു വരുമ്പോഴും പുലർത്തിക്കൊണ്ട് പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ നല്ല പാഠം പരിപാടിയിലൂടെ നമ്മളെ ഈ പ്രവൃത്തി പരിചയം പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള സഹജീവികളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് വരുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നതല്ലേ? ആണോ? വാങ്ങിച്ചു നമ്മളെ കൂട്ടത്തിലുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞു. അതല്ലേ മനുഷ്യന്റെ ആ രീതി, അല്ലെങ്കിൽ അതല്ലേ മനുഷ്യൻ ചെയ്യേണ്ടത്? ആണോ? അല്ല, നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ചൂലുണ്ടാവോ? ഇല്ല. ചൂലുണ്ടായാൽ നമുക്കത് വിൽക്കാൻ പറ്റുവോ? ഇല്ല. പൈസ വാങ്ങിക്കാൻ പറ്റുവോ? പൈസ വാങ്ങിച്ച് വേറെ സാധനം വാങ്ങിച്ച് വേറൊരാളെ സഹായിക്കാൻ പറ്റുവോ?
നല്ല പാഠം കുട്ടികൾ വിളക്കുപാറ എണ്ണപ്പനത്തോട്ടത്തിലെ എണ്ണപ്പനയുടെ ഓലയിൽ നിന്നും ചൂൽ നിർമ്മിച്ച് വിറ്റ് കിട്ടിയ തുക കൊണ്ടാണ് കടയിലേക്കുള്ള ബുക്ക്, പെൻസിൽ, പേന, ക്രയോൺ, പേപ്പർ, പശ, ചാർട്ട് പേപ്പർ തുടങ്ങിയവ വാങ്ങിയത്. കടയിലുള്ള സാധനങ്ങൾ സൗജന്യമായാണ് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നത്. നല്ല പാഠം കുട്ടികളും അധ്യാപകരും ശേഖരിച്ച പുനരുപയോഗിക്കാൻ കഴിയുന്ന കുട്ടികളുടെ തുണിത്തരങ്ങളും കടയിലുണ്ട്. ഇഷ്ടമുള്ളവ കുട്ടികൾക്ക് കടയിൽ നിന്നും സൗജന്യമായി എടുക്കാവുന്നതാണ്. നല്ല പാഠം കോർഡിനേറ്റർമാരായ അസ്ന എ എസ്, ശ്രീഹരി എന്നിവരാണ് കടയുടെ നടത്തിപ്പുകാർ.
വിളക്കുപാറ എണ്ണപ്പന തോട്ടത്തിൽ പോയി ചൂല് നിർമ്മിച്ചിരുന്നു. ഈ ചൂല് നിർമ്മിച്ച് വിറ്റ പൈസ കൊണ്ടാണ് നമ്മളിവിടെ ഈ ബുക്ക്, പെൻസില്, പേന അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പഠനാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ്. ഇപ്പൊ L L K G, U K G മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ബുക്കോ പെൻസിലോ പേനയോ ഏതെങ്കിലും ഒരു സാധനത്തിന് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ് ടീച്ചറിന്റെ അടുത്ത് പറയുക. അങ്ങനെയാണെങ്കിൽ പേനയാണ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പെൻസിൽ ഇല്ല എന്ന് പറയാം. പെൻസിൽ ഇല്ലെങ്കിൽ പെൻസിൽ ഇല്ലെന്ന് ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞാൽ ടീച്ചർ ഇവിടെ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പെൻസിൽ എടുത്തു തരും. നിങ്ങൾക്ക് പേനയാണ് അല്ല ബുക്കാണ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചറിനെയും വിളിച്ചോണ്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്ക് ഇതിൽ നിന്ന് എടുക്കാം, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് എടുക്കാം. ഇഷ്ടമായോ? ഇഷ്ടമാണോ? നിങ്ങൾക്ക് മായ്ക്ക് റബ്ബർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? ടീച്ചറിനെ വിളിച്ചോണ്ട് വന്ന് എന്ത് ചെയ്യാം? ഇവിടുന്ന് എടുക്കാം. ഒറ്റയ്ക്ക് ഒന്ന് എടുക്കാമോ? ഒറ്റയ്ക്ക് ഒന്ന് എടുക്കരുത്. ആരെ കൂട്ടിക്കൊണ്ട് വരണം? ടീച്ചറിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വേണം ഇവിടെ നിന്ന് എടുക്കാൻ. അന്നേരം നിങ്ങൾക്ക് എന്ത്
Ward member Prasanna Ganesh, manager Raveendran Nair, head mistress K R Jayakumari, P T A president Saranya, Nallapadam കോർഡിനേറ്റർമാരായ ഷൈൻ S, Ganesh Kumar, അധ്യാപകരായ രാകേഷ്, അനീഷ് രാജൻ, ഷെഫീഖ് റഹ്മാൻ, ശ്രീജി, ആര്യ, അഞ്ജലി, രൂപ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.